നിങ്ങൾ അറിയാത്ത എത്ര കമ്പനികളുണ്ട് കുവൈറ്റില്. ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഞാനും അറിയില്ല, നിങ്ങളും അറിയില്ല. ഇരുപത് വർഷത്തോളമായിട്ട് കുവൈത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയൊരു കമ്പനിയിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ മിഷനറി ഒക്കെ കണ്ട. അപ്പൊ ഇന്നത്തെ ഇവിടുത്തെ വിശേഷങ്ങളാണ്, എന്തൊക്കെയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നുള്ളത്, ഈ ഒരു കമ്പനിയിൽ നിന്നും കുവൈറ്റിൽ ബിസിനസ് ചെയ്യുന്ന ആർക്കൊക്കെ എന്തൊക്കെ ഉപകാരം കിട്ടും, ഇവിടെ ഏതൊക്കെ കമ്പനികൾക്ക് ഇവർ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് വിശദമായി നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. ഞാനിപ്പോ ഉള്ളത് വേവ്സ് പ്രിന്റിംഗ് പ്രസിന്റെ അൽറായിലുള്ള യൂണിറ്റിലാണ്. നിങ്ങളൊരു പ്രിന്റിംഗ് പ്രസിന്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്തിട്ട് പോലെ ഇത് തള്ളിക്കളയല്ലേ, ഇത് ഒരുപാട് ആൾക്ക് ഉപകാരപ്പെടും. നമ്മൾ അറിയാത്ത ഒരുപാട് സംഭവങ്ങൾ കുവൈത്തിലുണ്ട്. നമ്മൾ സാധാരണ വിചാരിക്കുന്നുണ്ട് ഇത് ഇവിടെ ഒന്നും ഇല്ല, ഇത് വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്, അങ്ങനെയൊന്നുമല്ല. ഒത്തിരി സംഭവങ്ങൾ കുവൈത്തിലുണ്ട്. ഞാൻ പറയുന്നില്ല, നമ്മളെ കൂടെ വേവ്സ് പ്രിന്റിംഗ് പ്രസിന്റെ മാനേജർ അൻഷാദ് സാറുണ്ട്. അൻഷാദ് സാർ, എന്തൊക്കെയുണ്ട്?
നല്ലത്, സുഖം, അങ്ങനെ പോകുന്നുണ്ട്, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇതൊരു ഇൻഫർമേഷൻ കൂടിയാണ്.
അതെ,
നമ്മൾ ഈ ഒരു പ്രിന്റിംഗ് പ്രസ്സിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്?
നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട് മൂന്ന് സെക്ഷനായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഒന്ന് കൊമേഴ്സ്യൽ പ്രിൻറ്റിംഗ് ആണ്. കൊമേഴ്സ്യൽ പ്രിൻറ്റിങ്ങിൽ പെടുന്നത് ഒന്ന് മെയിനായിട്ട് സൂപ്പർ മാർക്കറ്റുകൾ, സ്കൂളുകൾക്ക് ആവശ്യമായ സാധനങ്ങൾ, ഞാൻ ഉദ്ദേശിച്ച ബ്രോഷർ, മാഗസിൻ, ഫ്ലയേഴ്സ്, ലീഫ്ലെറ്റ്, ഇങ്ങനെയുള്ള സംഗതികൾ.
ഓക്കെ,
പിന്നെ അങ്ങനെ അത് ഒത്തിരി വിശദീകരിക്കുന്നതിനുള്ള ടൈമിൻ്റെ പ്രശ്നം കൊണ്ട് വളരെ ഒരുപാട് പ്രൊഡക്റ്റിന് വരുന്നുണ്ട്.
ആ കാരണം ഒരുപാട് പ്രൊഡക്റ്റ് അതിൽ വരുന്നു, പേപ്പറുമായി ബന്ധപ്പെട്ടിട്ടുള്ള
നമ്മൾ അതെ, പേപ്പറുമായി ബന്ധപ്പെട്ട് എ ടു സെഡ് സംഗതികൾ ഞങ്ങളിവിടെ പ്രിൻറ്റ് പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്, മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നു. പിന്നെ അടുത്തത് ഏതാണ്?
പിന്നെ പാക്കേജിങ് ആണ്.
പാക്കേജിങ്.
അതെ, പാക്കേജിങ് വരുന്നത് pizza box, burger box, sandwich boxes, carry bags, അങ്ങനെ ഒത്തിരി സംഗതികൾ അതിലും വരുന്നുണ്ട്.
പാക്കേജിങ്ങിൽ എന്തൊക്കെ വരും?
അതും പിന്നെ നമ്മൾ ഈ കുവൈറ്റിലേക്ക് ആവശ്യമായ, കുവൈറ്റിലെ ഒത്തിരി റെസ്റ്റോറൻറ്റുകൾക്ക് ആവശ്യമായ സംഗതികൾ ഇവിടെ പെർമനൻ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റാർബക്സ്, ടീ ടൈം, അതുപോലുള്ള ഒത്തിരി ഇൻ്റർനാഷണൽ കമ്പനികൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നു. പിന്നെ നിങ്ങൾക്കിപ്പോ അത് കുറെ കമ്പനിന്റെ പേരൊന്നും മെൻഷൻ ചെയ്യാനും കൂടെ പറ്റൂലല്ലോ, ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ് കാരണം. അതെ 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 അതെ.
അത് അവർക്ക് ചിലപ്പോ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ മൂന്നാമത്തെ നമ്മുടെ ഇത് ഡിജിറ്റൽ.
പിന്നെ ഡിജിറ്റലാണ്. ഡിജിറ്റൽ പ്രിൻറ്റിങ്ങിലേക്ക് വരുന്നത് ബാനേഴ്സ്, സ്റ്റിക്കേഴ്സ്, വെഹിക്കിൾ ഗ്രാഫിക്സ്, പിന്നെ ഷോപ്പ് ബ്രാൻഡിങ്, സൈൻ ബോർഡ്സ്, ഇതെല്ലാം ഈ ഡിജിറ്റലിലേക്ക് വരുന്നതാണ്.
അപ്പോൾ ഒരു കാര്യം ഞാൻ ഒന്ന് മെൻഷൻ ചെയ്തോട്ടെ ഇടയിൽ. കുവൈത്തിലുള്ള പ്രവാസി സംഘടനകൾ, നിങ്ങൾ ഈ പ്രോഗ്രാമൊക്കെ വെക്കുമ്പോൾ ബാനറുകൾ, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ സാധാരണ ലക്കി കൂപ്പണും കാര്യങ്ങളും ഇങ്ങനത്തെ ഒരുപാട് ഇങ്ങനത്തെ പ്രിന്റിംഗ് പ്രസ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും, അതായത് ചെറിയ പൈസക്ക് ഇവിടുന്ന് സംഭവങ്ങൾ റെഡിയാക്കാൻ വേണ്ടി ഇവിടെ നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറയും, ഇത് മറന്നു പോകും പിന്നീട്, അതുകൊണ്ടാണ് ഇപ്പൊ പറഞ്ഞത്.
അതെ. പിന്നെ നമ്മൾ നമ്മളിവിടെ ഏകദേശം ഇരുപത് വർഷമായിട്ട് ഈ സ്ഥാപനം നിലനിൽക്കുന്നുണ്ട്.
ഇരുപത് വർഷമായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്, ഇതെന്നിട്ട് ആരും അറിയില്ലല്ലോ.
അതെ അതെ. ഇല്ല, അധികം പരസ്യമില്ല നമ്മുടെ സ്ഥാപനത്തിനെ കുറിച്ച്.
ആ
ഇരുപത് വർഷമായിട്ടുണ്ട്. ഏകദേശം അറുപതോളം എംപ്ലോയീസ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ. എ ടു സെഡ് മിഷനറീസ് നമ്മൾ ഉണ്ട്. അതെല്ലാം മേഡ് ഇൻ ജർമ്മനാണ്. ക്വാളിറ്റി പ്രൊഡക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. അത് മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നതും.
അല്ല, അത് ഞാൻ നിങ്ങളെ താഴെ യൂണിറ്റിൽ പോയപ്പോൾ കണ്ടു. ഞാൻ ഒരുപാട് പ്രിന്റിംഗ് പ്രസ്സിലൊക്കെ പോയിട്ടുണ്ട്.
അതെ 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 അതെ
അവിടെയൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളാണുള്ളത്. അപ്പൊ ഇവിടെ എന്ന് വെച്ചെങ്കിൽ എന്താ പറയാ, ഹൈടെക് ആയിട്ടുള്ള മിഷനറിയാണ് ഇവിടെ ഉള്ളത്.
അതെ ഹൈടെക് അതെ ഹൈടെക് മെഷീനറീസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ മെറ്റീരിയൽസ്, പിന്നെ നമ്മുടെ എംപ്ലോയീസ് വളരെ വെൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരു പത്ത് വർഷത്തിന് മേലിൽ കൂടുതൽ ഉള്ള എംപ്ലോയീസാണ് കൂടുതൽ നമ്മളിവിടെ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഞാൻ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. നിങ്ങളിപ്പോ ഇപ്പൊ സാധാരണ നമ്മൾ ഈ പ്രിന്റിംഗ് പ്രസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ പറയും അവര് പിന്നെ ഒരു ക്വാണ്ടിറ്റി ഒക്കെ കണക്ക് പറയാറുണ്ട്.
അതെ,
അതായത് നിങ്ങളിപ്പോ ഹോൾസെയിൽ ആണോ റീറ്റെയിൽ ആണോ, എങ്ങനെയാണ് ഇപ്പൊ ചെയ്തു കൊടുക്കുന്നത്?
നമ്മൾ റീറ്റെയിലും ചെയ്യുന്നു, ഹോൾസെയിലും ചെയ്യുന്നുണ്ട്. ഈ റീറ്റെയിൽ എന്ന് പറയുമ്പോൾ മിനിമം ക്വാണ്ടിറ്റി ചെയ്യുന്നതും മാക്സിമം ക്വാണ്ടിറ്റി, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അയ്യായിരം ചെയ്യുന്നതും അമ്പതിനായിരം ചെയ്യുന്നതും യൂണിറ്റ് പ്രൈസിൽ വളരെ വലിയൊരു വ്യത്യാസം ഉണ്ടാകും. നമ്മളെ സംബന്ധിച്ച് ബേസിക് കോസ്റ്റ് എല്ലാം സെയിം ആയിരിക്കും. അയ്യായിരം ചെയ്യുന്നതിനും ആയിരം ചെയ്യുന്നതിനും അമ്പതിനായിരം ചെയ്യുന്നതിനും നമ്മുടെ ബേസിക് എക്സ്പെൻസ് സെയിം ആണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് അതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റും പ്രോസസ്സിങ് എക്സ്പെൻസും മാത്രമാണ്. അങ്ങനെ എത്രത്തോളം ക്വാണ്ടിറ്റി കൂടുതൽ ചെയ്യുന്നോ അതനുസരിച്ച് കസ്റ്റമർക്ക് ബെനിഫിറ്റ് കൂടുതലാണ്.
പിന്നെ ഞാനൊരു കാര്യം പറയുന്നത് കേട്ടോ, കുവൈത്തിന്റെ മിനിസ്ട്രിക്കുള്ള കുറെ കാര്യങ്ങളൊക്കെ പിന്നെ മറ്റേ മുറൂറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല,
ചെയ്യുന്നുണ്ട്. അതെ അതെ, നമ്മൾ ബർത്ത്ഡേ ബർത്ത് സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു മിനിസ്ട്രിയുടെ.
മിനിസ്ട്രിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
അതെ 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 അതെ
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇവിടുത്തെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പോ നിങ്ങൾ ചെയ്തു കൊടുത്ത പ്രൊഡക്റ്റുകളും കാര്യങ്ങളും കുറച്ച് നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
കാണിക്കാം, തീർച്ചയായിട്ടും കാണിക്കാമല്ലോ. ഇതെല്ലാം നമ്മുടെ പ്രൊഡക്റ്റിൽപ്പെട്ടതാണ്. ഫോർ എക്സാമ്പിൾ ഇത് ട്യൂണ വാല്യൂ പാക്ക് പ്രൊമോഷൻ പാക്കാണ്.
ആ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ.
അതെ അതെ അതെ, ട്യൂണയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്.
ആ, ഇത് ഇത് നമ്മുടെ ടീ ടൈമിന്റെ ആണല്ലോ, ജ്യൂസിന്റെ ഇത് ഇതൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നല്ലേ?
ടീ ടൈമിൽ. അതെ അതെ, അത് അതെ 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 അതെ. അതുപോലെ തന്നെയാണ് ഈ കപ്പ്.
ആ ആ ആ അതും ടീ ടൈമിന്റെ അല്ലേ?
പിന്നെ ഇത് അതെ അതെ അതെ. പിന്നെ ഇതൊരു ഹോം ആൻഡ് ഗാർഡൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്.
ഇതെന്താണ്?
അത് ലഞ്ച് ബോക്സാണ്. നമ്മളിപ്പോൾ ഓണത്തിനൊക്കെ വേണ്ടിയുള്ള ലഞ്ച് ബോക്സ് എല്ലാം ഇതിനകത്ത് അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും.
ഓണപ്പരിപാടി വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളൂ. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ ഇവര് ചെയ്തു തരും.
ഇത് ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബോക്സാണ് ടോം ആൻഡ് ജെറി റെസ്റ്റോറൻറ്റ്.
ഇത് ഇതെന്താണ് വരുന്നുള്ളത്?
അത് അത് സമൂസ ബോക്സാണ്. സമൂസ, അതെ അതെ.
സമൂസ ബോക്സ്.
ഇവിടെ ഒരു സമൂസ ഫാക്ടറി ഉണ്ട്, അവരുടെ ബോക്സാണ്. ഇത് വബ്ലേഴ്സാണ്.
ആ ആ
നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ സ്പെഷ്യൽ സെയിൽ വരുന്ന സമയത്ത്, ഓഫേഴ്സൊക്കെ വരുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വബ്ലേഴ്സാണ്.
ഇത് കാര്യം എനിക്ക് ഓർമ്മയായത്, കുവൈത്തിൽ ഒരുപാട് ഇപ്പൊ ചൈന എന്നൊക്കെ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ ഇറക്കിയിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ,
അപ്പോ അവർക്കൊക്കെ ഇപ്പൊ ഏതൊരു ബിസിനസ്സിനും ഇപ്പോഴത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ പാക്കിങ്ങും കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇപ്പൊ ചൈനത്തൊക്കെ ബൾക്കായിട്ട് കൊണ്ടുവരുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ പെർഫ്യൂം കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് ബോട്ടിൽ സ്റ്റിക്കർ, പിന്നെ അതുപോലെ തന്നെ അവരുടെ അതിന്റെ കവർ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്.
അപ്പൊ സുഹൃത്തുക്കൾ ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചോളൂ, എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. പിന്നെ നമുക്ക് വേറെ എന്താണ് ചെയ്യുന്നുള്ളത്?
ഇത് ക്യാരി ബാഗ്സ് ആണ്.
Carry bag
carry bags പല ടൈപ്പ്, കൂടാതെ ഇത് ക്യാരി ചെയ്യുന്ന ഒരു ടൈപ്പ് ബോക്സാണ്.
ബോക്സ്.
ഇത് ഹാങ് ചെയ്യാവുന്ന ബോക്സാണ്. പിന്നെ ഇത് വേറൊരു ടൈപ്പ് ക്യാരി ബാഗാണ്. പിന്നെ നമ്മളിങ്ങനത്തെ ബോക്സ് സ്ലീവ് ചെയ്യുന്നുണ്ട്.
ആ, മടക്കിലും വരുന്നുള്ളത് അല്ലേ?
കൂടാതെ അതെ അതെ അതെ, ഇതുപോലത്തെ ബോക്സസ് ചെയ്യുന്നുണ്ട്.
നിങ്ങളെ ബിസിനസ്സിന് എന്താണോ പേപ്പറോ കവറോ ബോക്സോ ഇങ്ങനത്തൊക്കെ ആവശ്യപ്പെട്ടിട്ട് എന്തുള്ളത് എ ടു സെഡ് വരെ ഇവിടെ വന്നെങ്കിൽ കിട്ടും. ചെയ്തു കൊടുക്കാൻ അത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സ്പെഷ്യൽ പ്രൈസിൽ നിങ്ങളുടെ ത്രൂ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൺസിഡറേഷൻ സ്പെഷ്യലി ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പൊ നമ്മളെ ഫോളോവേഴ്സിന് എന്തെങ്കിലും കൊടുക്കുമല്ലേ, ഡിസ്കൗണ്ട് കൊടുക്കുമല്ലേ?
കൂടാതെ receipt book, envelope, letter head, business card, എല്ലാ ഭാഷയിലും ഡിസൈൻ ചെയ്യാനുള്ള കഴിവുള്ള ഡിസൈനറും ഈ ഒരു സ്ഥാപനത്തിലുണ്ട്. ഡെലിവറി സൗകര്യവും ലഭ്യമാണ്.